ടൈറ്റാനിക്കിലെ റോസ് എന്ന ഒറ്റ വിശേഷണം മതി എല്ലാവർക്കും kate winslet എന്ന സുന്ദരിയെ തിരിച്ചറിയാൻ. എന്നാൽ ആ ചിത്രത്തിലെ നായികയിൽ ഒതുങ്ങുന്നതല്ല കേറ്റിന്റെ കീർത്തി. മനുഷ്യനെയും പ്രകൃതിയെയും മൃഗങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്ന, സമ്പത്തിൽ ഏറിയ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന, ബോഡി ഷേമിങ്ങിനും സൈബർ ബുള്ളിങ്ങിനുമെതിരെ ശക്തമായി പ്രതികരിക്കുന്ന, പ്രായമാകുന്നതിനെ പേടിക്കാത്ത പെണ്ണൊരുത്തിയാണ് kate winslet എന്ന് അവരുടെ ജീവിതത്തിലെ ഓരോ ഏടും നമുക്ക് പറഞ്ഞു തരും. മൂന്ന് വിവാഹങ്ങളിലായി മൂന്ന് മക്കളെ ജനിപ്പിച്ച അമ്മയെന്ന് പലരും പരിഹസിച്ചപ്പോഴും അതിൽ ഒരു കുറവും തനിക്ക് തോന്നിയിട്ടില്ലെന്ന് തന്റേടത്തോടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ കേറ്റ് വേറിട്ട് നിൽക്കുന്നതും സമാനതകളില്ലാത്ത ജീവിതാനുഭവങ്ങൾ കൊണ്ടുകൂടിയാണ്. അഭിനയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ സാലി ബ്രിഡ്ജസ് വിൻസ്ലെറ്റിന്റെയും റോജർ വിൻസ്ലെറ്റിന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ അഞ്ചിനായിരുന്നു കേറ്റ് എലിസബത്ത് വിൻസ്ലെറ്റ് ജനിച്ചത്. ഇംഗ്ലണ്ടിലെ ബെർക്ഷറിലെ റീഡിംഗിലായിരുന്നു അവൾ ജനിച്ചതും വളർന്നതും. റെഡ് റൂഫ്സ് തിയേറ്റർ സ്കൂളിൽ നിന്നാണ് കേറ്റ് നാടകം പഠിച്ചത്. പതിനഞ്ചാം വയസ്സിൽ ഡാർക്ക് സീസൺ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹെവൻലി ക്രീച്ചേഴ്സ് എന്ന ചിത്രത്തിൽ കൗമാരക്കാരിയായ ഒരു കൊലപാതകിയുടെ വേഷത്തിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സെൻസ് ആൻഡ് സെൻസിബിലിറ്റി എന്ന ചിത്രത്തിൽ മരിയൻ ഡാഷ്വുഡിനെ അവതരിപ്പിച്ചതിന് ബാഫ്ത പുരസ്കാരവും നേടി. ജെയിംസ് കാമറൂണിന്റെ ഇതിഹാസ പ്രണയ ചിത്രമായ ടൈറ്റാനിക്കിലെ പ്രധാന വേഷത്തിലൂടെയാണ് താരം ആഗോള പദവി നേടിയത്. ക്വിൽസ്, ഐറിസ് എന്നിവയുൾപ്പെടെ നിരൂപക പ്രശംസ നേടിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ ബോളിവുഡിൽ തന്റേതായ ഇടം കണ്ടെത്തിയ കേറ്റ് രണ്ടായിരത്തി ഒമ്പതിൽ റീഡർ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഓസ്കാർ പുരസ്കാരവും നേടി. ഈ അടുത്ത് ദി റിഗം എന്ന സീരീസിലെ പ്രകടനത്തിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രമുഖ ഫോട്ടോഗ്രാഫറായ ലീ മില്ലറുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കിയ ലീ എന്ന ചിത്രത്തിലും കേറ്റ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പതിനഞ്ചാം വയസ്സിലാണ് തന്നേക്കാൾ പന്ത്രണ്ട് വയസ്സ് മുതിർന്ന സ്റ്റീഫൻ ട്രൈഡയുമായി കേറ്റ് പ്രണയത്തിലായത്. ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായി സ്റ്റീഫനെ കേറ്റ് ബഹുമാനിച്ചിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അവർ വേർപിരിഞ്ഞു. പക്ഷേ പ്രണയം നഷ്ടപ്പെട്ടെങ്കിലും സൗഹൃദം വേണ്ടെന്ന് വെക്കാൻ ഇരുവർക്കും മനസ്സ് വന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്റ്റീഫൻ അർബുദം ബാധിച്ചു മരിക്കുന്നതുവരെ അവർ സൗഹൃദം തുടർന്നു. സ്റ്റീഫനെ കേറ്റ് എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് എല്ലാവരും മനസ്സിലാക്കിയത് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി ടൈറ്റാനിക്കിന്റെ പ്രീമിയറിൽ പങ്കെടുക്കേണ്ടെന്ന് കേറ്റ് തീരുമാനിച്ചതോടെയാണ്. രണ്ടായിരത്തി എട്ടിൽ നൽകിയ അഭിമുഖത്തിൽ പോലും കേറ്റ് വെളിപ്പെടുത്തിയത് സ്റ്റീഫന്റെ മരണമുണ്ടാക്കിയ സങ്കടത്തിൽ നിന്ന് താൻ അപ്പോഴും കരകയറിയിട്ടില്ലെന്നാണ്. സ്റ്റീഫന്റെ മരണശേഷം ഒരു വർഷത്തിനുമപ്പുറം കേറ്റ് മറ്റൊരാളെ പ്രണയിച്ചു. ഹീഡിയസ് കിങ്കി എന്ന ചിത്രത്തിലെ സംവിധാന സഹായി ജിം ത്രേപ്പിൾഡൺ ആയിരുന്നു ആ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അവർ വിവാഹിതരായി. ആ ബന്ധത്തിൽ അവർക്കൊരു മകളുണ്ട്. രണ്ടായിരത്തിലാണ് മിയ എന്ന പെൺകുട്ടിക്ക് കേറ്റ് ജന്മം നൽകിയത്. പക്ഷേ ആ വിവാഹബന്ധത്തിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മകളുടെ ജനനശേഷം ഒരു വർഷം കഴിഞ്ഞ് ഇരുവരും വേർപിരിഞ്ഞു. ആകെ കുഴഞ്ഞുമറിഞ്ഞ ഒരു ബന്ധമെന്നാണ് ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് പിൽക്കാലത്ത് കേറ്റ് പറഞ്ഞത്.
ത്രേപ്പിൾഡണുമായുള്ള വിവാഹമോചനത്തിനു ശേഷം ഒരു നാടകത്തിൽ അഭിനയിക്കാൻ കേറ്റിന് അവസരം ലഭിച്ചു. അവൾ ആ അവസരം നിരസിച്ചെങ്കിലും ആ നാടകത്തിന്റെ സംവിധായകൻ സാം മെൻസിഡുമായി ഡേറ്റ് ചെയ്തു. തുടർച്ചയായുള്ള പ്രണയങ്ങളും പ്രണയപരാജയങ്ങളുമൊക്കെ ബ്രിട്ടീഷ് ടാബ്ലോയിഡുകളിൽ വാർത്തയായതോടെ അവൾ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറി. അധികം വൈകാതെ രണ്ടായിരത്തി മൂന്ന് മേയിൽ അവൾ സാം മെൻസിഡിനെ വിവാഹം ചെയ്തു. ആൻഗ്യുല ദ്വീപിൽ വെച്ചായിരുന്നു വിവാഹം. ആ വർഷം തന്നെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ജോ എന്നായിരുന്നു ആ കുഞ്ഞിന്റെ പേര്. ന്യൂയോർക്കിലും ഇംഗ്ലണ്ടിലും മാറി മാറി താമസിക്കുമ്പോഴാണ് ഇടിത്തീ പോലെ ആ വാർത്ത കേറ്റിന്റെ ചെവിയിലെത്തുന്നത്. മെൻഡസും നടി റബേക്ക ഹാളും തമ്മിൽ പ്രണയത്തിലാണെന്ന്. ആ വിഷയത്തിൽ നിരവധി ഊഹാപോഹങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഈ വാർത്തകൾ കേറ്റും മെൻഡസും തമ്മിലുള്ള ബന്ധത്തെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. രണ്ടായിരത്തി പത്തിൽ വേർപിരിഞ്ഞു താമസിച്ച ശേഷം ഒരു വർഷത്തിനുമപ്പുറം അവർ വിവാഹമോചിതരായി. തുടർച്ചയായ പ്രണയ പരാജയങ്ങൾ ഉള്ളുലച്ചെങ്കിലും മക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്നവൾ ഉറപ്പിച്ചു. കൂടാതെ കേറ്റ് സംവിധായകയാകുന്നു എന്ന വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. നെറ്റ്ഫ്ലിക്സ് ചിത്രമായ ഗുഡ് ബൈ ജൂണിലൂടെയാണ് സംവിധായകയെ അരങ്ങേറ്റം കുറിക്കുന്നത്. അഭിനയം, സംവിധാനം എന്നിവയ്ക്ക് പുറമെ ചിത്രത്തിന്റെ നിർമ്മാണത്തിലും താരം പങ്കാളിയാകുമെന്ന് റിപ്പോർട്ടുണ്ട്. കേറ്റ് വിൻസ്ലെറ്റിന്റെ മുൻ ഭർത്താവ് മെൻഡിസിന്റെയും മകനായ ജോ ആണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. വർത്തമാനകാല ഇംഗ്ലണ്ടാണ് സിനിമയുടെ പശ്ചാത്തലം. കേറ്റ് സോളമനാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. സംവിധായിക ആകാനുള്ള ആഗ്രഹം കരിയറിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അതിന്റെ ശരിയായ സമയമെന്നും ക്യാമറയ്ക്ക് പിന്നിൽ ചുവടുറപ്പിക്കാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ടെന്നുമുള്ള തിരിച്ചറിവിലാണ് ഈ പുതിയ ചുവടുവയ്പ്പെന്നും കേറ്റ് പറഞ്ഞു. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടി വന്ന ഒരു കൂട്ടം സഹോദരങ്ങളുടെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ചലച്ചിത്ര നിർമ്മാണത്തിലെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ഇപ്പോൾ നന്നായി പഠിച്ചു എന്നും അതുകൊണ്ട് ഇപ്പോൾ സിനിമ സംവിധാനം ചെയ്യാൻ ആത്മവിശ്വാസം തോന്നുന്നുണ്ടെന്നും ഇതാണ് സംവിധാന രംഗത്തേക്ക് ഇറങ്ങാനുള്ള മികച്ച സമയമെന്ന് തോന്നുന്നുണ്ടെന്നും അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ കേറ്റ് വെളിപ്പെടുത്തിയിരുന്നു.